ഒരിക്കലും ഞാനത് പറയണം അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ പറയണം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. അത് ഞാൻ മനഃപൂർവ്വം റിജക്ട് ചെയ്തതല്ല. എൻ്റെ നൈസായിട്ട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പം അതാണ് റീസൺ. ആ യൂണിഫോം ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഷെഫ് പിള്ള സാറിനോട് എനിക്ക് വളരെയധികം സ്നേഹം മാത്രമേ ഉള്ളൂ. കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെന്നെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ അതിന്റെ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു CCTV കണക്ക് ഇപ്പൊ എല്ലാവരും എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ ഈ നല്ലത് മാത്രം കാണത്തില്ല ഇവര്. ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും മറ്റ് ചെറിയ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ടിങ്ങനെ കുത്തി പിടിക്കാൻ ശ്രമിച്ച് അതിലിട്ട് ആൾക്കാരെ എന്താ പറയാ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കും. മീഡിയ എൻ്റെ ഒരു എന്താ പറയാ എൻ്റെ ഒരു പ്രയോറിറ്റി ഒന്നും അല്ല മീഡിയ. അങ്ങനെ ഇപ്പൊ എല്ലാവരും പൊക്കിയെടുത്ത് ഒരുപാട് സന്തോഷം, അതിലേക്ക് അവരോട് നന്ദി മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നും പറഞ്ഞ് എനിക്ക് ഇത് മാത്രം നോക്കിക്കൊണ്ടിരിക്കാൻ, ഇത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇപ്പൊ തന്നെ ചിലവരൊക്കെ പറഞ്ഞു തുടങ്ങി എൻ്റെ സംസാരത്തിൽ ഒരു അഹങ്കാരത്തിന്റെ ചുവയൊക്കെ വന്നു അങ്ങനെ. അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും. പക്ഷെ ഞാൻ എന്താണെന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് ഇവിടെ ഞാൻ ആരെയും ബോധിപ്പിക്കാനൊന്നും ഇരിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നെ മനസ്സിലാക്കുന്നവർ എന്നെ മനസ്സിലാക്കട്ടെ, എനിക്കല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാൻ. എന്നെ ഒരുപാടധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ ഒരുപാട് പേര് എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ അമ്മേനെ അറിയാം, എൻ്റെ അനിയനെ അറിയാം.
തിരിഞ്ഞു അറിയില്ല, തിരിഞ്ഞു കൂടെ. ആ, അങ്ങനെ നിന്നോ. വന്നോ, പിക്കോ പിക്കോ, മോർണിംഗ് പിക്കോ. തിരിഞ്ഞു നിന്നോ.
Thank you.
അവിടെ സീറ്റ് ഇറങ്ങി.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി മാത്രമേ ഉള്ളൂ. കാര്യം എനിക്ക് സ്പെഷ്യൽ മെൻഷൻ പറയാനുള്ളത് നമ്മുടെ ഹൈദരിക്കയാണ്. ഇക്ക കാരണമാണ് എനിക്ക് സിനിമയിലൊരു വാതിൽ തുറന്നു കിട്ടിയത് ഇക്ക കാരണമാണ്. കാര്യം ഞാൻ ഒട്ടും വിചാരിച്ചതുമല്ല എനിക്കിതിൽ കയറാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ സാധിക്കുമെന്നോ. എനിക്ക് സുരേഷ് ഗോപി അങ്കിളുടെ അവിടെ എനിക്കൊരു പ്രൊജക്റ്റ് കിട്ടിയതാണ്. പക്ഷെ എനിക്കത് ഏറ്റെടുക്കാൻ പറ്റാത്തതിന്റെ റീസൺ എക്സാം ഒക്കെ ആയതുകൊണ്ട് പാലക്കാടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയില്ല. പക്ഷേ സുരേഷ് അങ്കിൾ തീർച്ചയായിട്ടും പറഞ്ഞു എനിക്കൊരു ചാൻസ് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ പേടിയൊന്നുമില്ല. പക്ഷെ ഇതിപ്പം ഇത്രയും നമ്മൾ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഏറ്റെടുക്കേണ്ടി വന്നത്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് നന്ദി മാത്രം. കാര്യം എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു സിനിമയിൽ ഒന്ന് മുഖം കാണിച്ചാലും മതി. എനിക്കങ്ങനെ വലിയ അഭിനയ നടനൊന്നും ആവണമെന്നല്ല, എനിക്ക് മുഖം കാണിക്കണമെങ്കിലൊന്നും ഒരാഗ്രഹമുണ്ട്. അതിപ്പോഴെനിക്ക് സാധിച്ചു. അതിന് ഹൈദരിക്കയോടും മൂവി വേൾഡ് മീഡിയയോടും എല്ലാവരോടും എന്നെ ഏറ്റെടുത്ത എല്ലാ ജനങ്ങളോടും എനിക്ക് നന്ദി മാത്രം അറിയിക്കുന്നു.
ഇപ്പോൾ സിനിമയിലിപ്പം ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതിന് മുമ്പേ സുരേഷിൻ്റെ പടത്തിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, എനിക്ക് ഈ എക്സാം ഒക്കെ ഇപ്പൊ തുടങ്ങുവാന്നേ.
അതെന്ത് പറ്റിയത്?
അപ്പൊ എനിക്ക് പാലക്കാട് വരെ 2 ദിവസം പോവാന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കൽ അല്ല. എക്സാം ഇനിയിപ്പം 15-ന് തുടങ്ങുകയാണ്, പ്രീ ബോർഡ് തുടങ്ങുക. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലാണ് ഇത് പിന്നെ ഇത്ര അടുത്തായതുകൊണ്ടാണ് ഞാൻ വന്നത്. അത് ഞാൻ മനഃപൂർവ്വം റിജക്ട് ചെയ്തതല്ല, എൻ്റെ നൈസായിട്ട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പം അതാണ് റീസൺ, എക്സാം ആണ് റീസൺ. എനിക്ക് ഇതിപ്പോ ഇത്ര അടുത്തായതുകൊണ്ട് പെട്ടെന്ന് ജസ്റ്റ് പോകാന്നുള്ള ഇതിലാണ് ഞാൻ ഇവിടെ വന്നത്.
സുരേഷേട്ടന്റെ പടത്തിൽ വന്നപ്പം ആരാണ് അത് ഡയറക്റ്റ് വിളിച്ചത്? സുരേഷ് ഏട്ടനാണോ അതോ പടത്തിലുള്ള ആൾക്കാർ?
അല്ല, ആളല്ല പറഞ്ഞത്. ആള് എന്തോ റിക്വസ്റ്റ് ആണ് ചെയ്തത്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഡയറക്റ്റ് പ്രൊഡ്യൂസർ, വരാഹം എന്നാണ് സിനിമയുടെ പേര്, അതിന്റെ പ്രൊഡ്യൂസറാണ് എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, ഒരു വേഷമുണ്ട്, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ചെയ്യണം, ജസ്റ്റ് മുഖം കാണിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസം പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് പോകാൻ.
ഇതിപ്പോ ഷെഫ് പിള്ള ഇപ്പോൾ വീട്ടിൽ വന്നിരുന്നു.
അതെ അതെ
ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ മൊത്തം അത് നിറഞ്ഞിരിക്കുകയാണ് ആ വീഡിയോസും മാഗി ഉണ്ടാക്കിയ കഥകളൊക്കെ.
അതെ അതെ.
അപ്പം അതെങ്ങനെ ഇപ്പൊ എങ്ങനെ തോന്നുന്നു അതൊക്കെ?
അയ്യോ, അദ്ദേഹമൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് എൻ്റെ ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന സത്യം എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മതി ഇക്കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ ഒരു യൂണിഫോം വരെ എനിക്ക് കിട്ടി. ഞാൻ ഒഫീഷ്യലി ഷെഫായി കഴിഞ്ഞു. കാര്യം ആ യൂണിഫോം എൻ്റെ മേത്ത് ഞാൻ ആ യൂണിഫോം ഇട്ടപ്പം ഞാനൊരു ഷെഫായി മാറിയെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ യൂണിഫോം ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഷെഫ് പിള്ള സാറിനോട് എനിക്ക് വളരെയധികം സ്നേഹം മാത്രമേ ഉള്ളൂ. കാര്യം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പാത്രത്തിലൊക്കെ തൊടുക, എൻ്റെ പാത്രത്തിൽ എൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറയും. പുള്ളി ഇടയ്ക്കൊക്കെ എന്നെ സഹായിച്ചു. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത് ഒട്ടും സ്വപ്നതുല്യം, സ്വർഗതുല്യം, വേറൊന്നും എനിക്ക് പറയാനില്ല.
ഇപ്പൊ ഈ നിമിഷം ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോ വരുന്നു. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ചില താഴ്ന്നു പോകും, പുതിയ ആൾക്കാർ വരുമ്പോൾ അതും അങ്ങ് പോകുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ട്. ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ്, ഇത്രയും വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരവൊക്കെ പറയാൻ മാത്രം ആയോന്ന് പോലും എനിക്കറിയില്ല.
അതെ.
പക്ഷെ ഏതായാലും ചോദിക്കുകയാണ്. ഇപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു ആശങ്കയോ പേടിയോ ഒക്കെ ഉണ്ടോ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പൊ ഒന്നാമത്തെ കാര്യം, ആ ഫസ്റ്റ് വീഡിയോ വൈറലായത് ഒരിക്കലും ഞാനത് പറയണം അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ പറയണം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. അവര് ന്യൂസ് 18കാര് വേറൊരു കാര്യത്തിന് അവിടെ വന്നതാണ്. എൻ്റെ വായിന്ന് അത് എന്തോ ഒരു ചോദ്യങ്ങൾ അവർ ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞതാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെന്നെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ അതിന്റെ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്ലീൻ ആണെങ്കിൽ പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. I am clean.
അല്ല, ഞാൻ ചോദിച്ചത് കാരണം പലപ്പോഴും ഒരു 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 ഓവർ the night ഒന്ന് ഒരു ഒരു വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിന് ശേഷം പിന്നെ ജനങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയാണ്.
അതെ അതെ
പിന്നെ ചെറിയൊരു തെറ്റ് കണ്ടാലും പിന്നെ അതിനെ വിമർശിച്ച് ഇല്ലാതാക്കുന്ന ഒരു പതിവുണ്ട്, പൊതുവായിട്ടുള്ള ഒരു പതിവാണ്.
അതെ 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 അതെ
അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പേടി തോന്നത്തില്ലേ?
അതെ അതെ. അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ തെറ്റ് കാണിക്കാതിരുന്നാ പോരെ. അപ്പൊ അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അത് എനിക്കറിയാം, എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നോട് എല്ലാരും പറയുന്ന ഒരു പോയിന്റ് ആണത്. നീ ഒരു CCTV സർവേലൻസിൽ പോലെയാണ് ഇനി ഞാൻ എവിടെ ഇറങ്ങിയാലും, ഏതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഏത് മനുഷ്യരിപ്പം ഞാൻ പുറത്തിറങ്ങിയാൽ തന്നെയും ഇവിടെ ഒരു വഴിയിലിരുന്ന് പെട്ടെന്ന് നിഖിൽ എന്ന് പറഞ്ഞ നിഖിലിനെ അറിയാൻ പറ്റും. എൻ്റെ അമ്മ പുറത്തിറങ്ങി അമ്മേനെ പറയും നിഖിലിന്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം ഒരു CCTV കണക്ക് ഇപ്പൊ എല്ലാവരും എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ ഈ എല്ലാത്തിനും ഈ എല്ലാവരും നല്ലത് മാത്രം എടുക്കണമെന്നൊന്നുമില്ല. ഈ എനിക്ക് ഈ മലയാളികളുടെ മാത്രമുള്ള ഒരു കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. ഈ നല്ലത് മാത്രം കാണത്തില്ല ഇവര്. ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും മറ്റ് ചെറിയ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ടിങ്ങനെ കുത്തി പിടിക്കാൻ ശ്രമിച്ച് അതിലിട്ട് ആൾക്കാരെ എന്താ പറയാ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കും. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ വന്നത്. അപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല, കാര്യം ഞാൻ ക്ലീനാണ്. സോ എനിക്കതിൽ വേറെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മീഡിയക്കാരെന്ന് പറയുന്നത് ഇപ്പൊ എല്ലാ വാർത്തയും വന്നതുപോലെ തന്നെ ഇതും വരും ഇതും പോവും. കാര്യം ഞാൻ ഇതും നോക്കിക്കൊണ്ടല്ല ഇരിക്കുന്നത്, കാര്യം എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സോ മീഡിയ എൻ്റെ ഒരു എന്താ പറയാ എൻ്റെ ഒരു പ്രയോറിറ്റി ഒന്നും അല്ല മീഡിയ. അങ്ങനെ ഇപ്പൊ എന്നെ അവർ പൊക്കിയെടുത്ത് ഒരുപാട് സന്തോഷം, അതെനിക്ക് അവരോട് നന്ദി മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നും പറഞ്ഞ് എനിക്ക് ഇത് മാത്രം നോക്കിക്കൊണ്ടിരിക്കാൻ, ഇത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റെ പഠിത്തം നോക്കണം, എനിക്ക് ഇവരുടെ കാര്യം നോക്കണം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ എന്തായാലും ഞാൻ നല്ല രീതിയിൽ തന്നെ നടക്കും. എനിക്കങ്ങനെ വേറെ എനിക്ക് തെറ്റൊന്നുമില്ല എന്നാണ് വിശ്വാസം. ഞാൻ സംസാരിക്കുന്ന ഇതിലാണ് ഞാൻ കരുതുന്നത്. കാര്യം ഇപ്പൊ തന്നെ ചിലവരൊക്കെ പറഞ്ഞു തുടങ്ങി എൻ്റെ സംസാരത്തിൽ ഒരു അഹങ്കാരത്തിന്റെ ചുവയൊക്കെ വന്നു അങ്ങനെ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഈ പോസിറ്റീവ് ഒരു ആയിരക്കണക്കിന് പോസിറ്റീവ് വന്നാലും അതിൽ ഒരെണ്ണമെങ്കിലും നെഗറ്റീവ് കാണും. ആ ഒരു നെഗറ്റീവിലായിരിക്കും ആൾക്കാർ അതിനെ തൂങ്ങിപ്പിടിച്ച് അതിലെനിക്കെതിരെ തിരിയാൻ വരും. പിന്നെ അത് ഒന്നായി രണ്ടായി മൂന്നായി അങ്ങനെ അത് പൊങ്ങിപ്പോവും. പക്ഷെ ഞാൻ എന്താണെന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് ഇവിടെ ഞാൻ ആരെയും ബോധിപ്പിക്കാനൊന്നും ഇരിക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നെ മനസ്സിലാക്കുന്നവർ എന്നെ മനസ്സിലാക്കട്ടെ, എനിക്കല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
നമ്മളെ മലയാളികൾ പൊതുവെ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര സ്നേഹമുള്ളവരാണ്.
ആ തീർച്ചയായിട്ടും
അപ്പം എത്രത്തോളം മലയാളികളുടെ സ്നേഹം ഇപ്പോൾ അറിഞ്ഞു?
ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ നെഗറ്റീവ് ഇപ്പൊ ചിലവര് പറയുന്നെങ്കിൽ പോലും അതിൽ മെജോറിറ്റി ആൾക്കാർ, ഇപ്പം ഒരു 100%-ല് 99% ആൾക്കാരും എന്നെ ഒരുപാടധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ ഒരുപാട് പേര് എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ അമ്മേനെ അറിയാം, എൻ്റെ അനിയനെ അറിയാം, എല്ലാവരും എന്ത് സഹായം വേണോ ചെയ്തുതരാന്നൊക്കെ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ കാര്യം ഞാൻ അപ്പം ആലോചിക്കുമായിരുന്നു, എൻ്റെ പണ്ട് കാലത്തൊക്കെ ഞാൻ വീട്ടില് ആരുമില്ല, ഞങ്ങൾ മൂന്നുപേരും ഒരു ഫ്ലാറ്റിൽ, ഒരു വാടക ഫ്ലാറ്റിൽ ഞങ്ങൾ കഴിഞ്ഞുകൂടി. ഞങ്ങളൊരു എന്താ പറയുക, ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിച്ചറിയത്തില്ല. ഞങ്ങൾ അങ്ങനെ കിടന്ന് ഞങ്ങളെ ഒരു എന്താ പറയുക, ഇപ്പം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളൊക്കെ ഞങ്ങളെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അത് ഇവിടെ മാത്രമല്ല, വിദേശത്താണെങ്കിൽ പോലും ഒരുപാട് പേര് വിളിക്കുന്നു, സംസാരിക്കുന്നു. അതിലൊക്കെ എന്ന് പറയുന്നത് അവരെയും അവരുടെ കുടുംബത്തെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാര്യം അവരെ എല്ലാവരും നന്നായിരിക്കട്ടെ.